ഹലോ സാർ, പേരെന്താണ്? സക്കീറാണോ ഇത്? ബോയ് സക്കീറല്ലേ നീ അകത്തോട്ട് നോക്കി ആണ്.
സക്കീറോ?
ഹലോ സാർ, സക്കീറ അളിയാടാ, സക്കീറ അളിയാ, സക്കീറ അളിയോ.
സക്കീറേ
സക്കീറിന്റെ ഫേസ് പോലെ എനിക്ക് നോക്കിയില്ലേ?
എട് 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 എട്
Hello hello bro, hello.
Sorry sorry, കണ്ടില്ല.
സക്കീർ ഇറങ്ങി കേട്ടാ.
ഹലോ.
ഹലോ, സക്കീറല്ലേ ഇത്?
അല്ല, എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം?
എന്ത് തല്ലുവോ?
തല്ലോ സാറ്, കൈവെക്കുവോ? എന്താ സാറേ പ്രശ്നം?
ഒന്ന് വെച്ച് നോക്ക്.
എന്താ സാർ, what happen?
നിങ്ങളല്ലേ എന്റെ പിറകെ വന്നിട്ട് സക്കീറോ എന്തോ വിളിച്ച് കൂവിക്കൊണ്ടിരുന്നു. അതാ ചോദിച്ചത് എന്താണെന്ന്.
കൂവിയൊന്നും ഇല്ല കൂ സാറേ, കൂവിയൊന്നും ഇല്ല സാറേ, മര്യാദക്ക് സക്കീറാണോന്നല്ലേ വിളിച്ചുള്ളൂ.
കൂവോ?
സക്കീറൊന്നല്ല ഇവിടെ, സക്കീറിനൊന്നും എനിക്കറിയില്ല.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ.
ഓ പിന്നെ അതൊക്കെ പറഞ്ഞാ തീരാവുന്ന
ഓ അതൊക്കെ പറ,
അപ്പൊ അതല്ലേ
പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ തല്ല
കൂവിന്നൊക്കെ
പറഞ്ഞോളൂ, അതല്ലേ പറഞ്ഞോളൂ, അപ്പൊ
തല്ലാൻ വരുന്ന എന്തിനാണ്?
സാറ്
തല്ലാൻ വരുന്ന
അതിനല്ലേ
സാറ്
എന്തിനാണ്
പറഞ്ഞോളൂ.
വണ്ടിക്കകത്ത് തല്ലാൻ
സാറ്? നമ്മളെങ്ങ്
ഞാൻ വണ്ടി
വന്നത് മറ്റേ
തല്ലിയാനല്ല.
ഇല്ലല്ലോ, ഞാൻ വണ്ടി
കൂവിന്നൊക്കെ പറയേണ്ട ആവശ്യം
സാറിന്റെ
ഒതുക്കിയിട്ടിട്ട് വണ്ടി ഒതുക്കിയിട്ടിട്ട്
എന്താണ് സാർ?
സാറിന്റെ വർത്താനം കേട്ടപ്പോ ഇപ്പൊ കൈ വെക്കൂന്ന് ഓർത്തല്ല ഞാൻ.
നിങ്ങൾ അവിടെ നിന്ന് ഡയലോഗ് അടിക്കാതിരിക്കും.
ഓ കൈവെക്കൊന്ന് ഇപ്പൊ ടേസി ജയിലിൽ
നിങ്ങളോട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
സാറിന്റെ വർത്താനം കേട്ടപ്പോ കൈ വെക്കൂന്ന് ഓർത്തല്ല.
കയറ്റുന്നുള്ള സാറിന്റെ വർത്താനം.
അയ്യോ അയ്യോ, ഭയങ്കര ഭയങ്കര
ബോബോയ്
അയ്യോ അയ്യോ,
ഡയലോഗാണല്ലോ ആ വണ്ടിക്കകത്തിരുന്ന്.
സാറേ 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 സീരിയസ് പറയാ സാറേ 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 വണ്ടി എടുത്തു വണ്ടി എടുത്തു.
ഞാൻ നിങ്ങൾ വന്ന് ചോദിച്ചു, നിങ്ങളോട് ഞാൻ വണ്ടി നിർത്തി.
നമ്മളിപ്പോ ഇച്ചിരി നല്ല മൂടല്ല, അടിച്ചു കൊല്ലും
വെറുതെ കഴിക്ക് പണി ഉണ്ടാക്കല്ലേ.
അയ്യോ, നിങ്ങൾ ചുമ്മാ
കൈക്ക്.
വണ്ടി എടുത്ത് വണ്ടി
അടിച്ചോലാണോ പരിപാടി ഇത്?
ആ സാറേ, ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞ രണ്ടിനെ അടിച്ചു കൊല്ലു, അടിച്ചു കൊന്നാണ് സാറേ ശീലം.
എടുത്തോണ്ട് പടിയാവാൻ നോക്ക്.
സാറേ അതാ നേരെ നിക്ക്, നേരെ നിന്ന് എന്നോട് സംസാരിക്ക്.
വണ്ടി എടുത്ത് പടിയാവാൻ നോക്ക് സാറേ. വെറുതെ ആമ്പിള്ളേരുടെ കയ്യിൽ നിന്ന് വീക്ക് മേടിക്കാണ്ട് വണ്ടി എടുത്തോണ്ട് പോ സാറേ.
ഓ സാറ് വണ്ടി എടുത്തിട്ട് പോകാൻ നോക്കിയപ്പോ ചുമ്മാ നമ്മള് നമ്മള് വന്നിട്ട് സക്കീറാണോന്ന് വിളിച്ചത്, സാറാണ് വന്നിട്ട് കൂവിയെന്നൊക്കെ പറയണ്ടേ
ആ ഞാൻ വന്നിട്ടല്ലെന്ന് ഞാൻ വന്നിട്ടല്ലെന്നും പറഞ്ഞു. അതിനിപ്പോ എന്താ കുഴപ്പം?
സാറേ? സാറ് വന്നിട്ട് ഞാൻ കൂവിയെന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്?
പിന്നെ വണ്ടിക്കകത്തിരുന്ന് പോവാറുന്നില്ലേ?
ഞാൻ ഇവിടെ കൂവി സാറേ, ഞാൻ വണ്ടിയിൽ കൂവിയില്ലല്ലോ.
പൂവില്ലല്ലോ സാറേ.
ഞാൻ സക്കീറാണോ സക്കീറാണോ എന്നല്ലേ ചോദിച്ചുള്ളൂ.
സാറേ
സാറിന്റെ സൈഡിലല്ലേ മിസ്റ്റേക്ക് ഇപ്പം.
എന്ത്
സാറേ
സാറെന്തിന് ഇത്ര
മിസ്റ്റേക്ക്?
ബാക്കി
ഞാൻ നിങ്ങൾ
റേസ് ആവുന്നേ
ബാക്കിയുള്ളവര്
ഞാൻ ആര് റൈസായി?
സാറേ?
സാറേ
നിങ്ങളല്ലേ റൈസ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ റൈസായോ?
സാറേ സാറിന്റെ ഫ്രസ്ട്രേഷനെ കണ്ടു കഴിഞ്ഞാൽ സാറിന്റെ സാമാനത്തിൽ ഇട്ട് രണ്ട് കൊട്ട് തന്നാണ് കാണല്ലോ സാർ ഇവിടെ വന്ന്
സാറേ
സാറേ ബാക്കി
പെരുമാറുന്നത്.
സിറ്റുവേഷൻ ആണോ?
ബാക്കിയുള്ളവരുടെ മേത്തോട്ട് കയറണ നമ്മുടെ അടുത്തോട്ട് വരല്ലേ.
ആ സിറ്റുവേഷൻ ആണ് ബ്രോ, ഒന്ന് ലീവ് ചെയ്യണേ, ഒന്ന് ലീവ് ചെയ്യണേ.
ഫോൺ എവിടെ നിന്ന് കിട്ടണമെന്ന് പറയോ?
ആര് വന്ന് വെക്കിട്ട് കയറി?
ഫോൺ ഫോൺ ഫോൺ
നിങ്ങളല്ലേ എന്റെ പിറകെ വന്നത്?
ഫോൺ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. ഇതാണ് വേണേ സാറിനെ ഗൺപോയിന്റ് ചെയ്തിട്ട് സാറിന്റെ ഫോൺ അടിച്ചു പറ്റിക്കുക.
സാറേ, ഫോൺ ഫോൺ എവിടെ ഫോൺ എവിടെ നിന്നാ കിട്ടണത് സാറേ?
ഹലോ സാറേ, ഹലോ സാറേ, നമ്മളായിട്ട് സാറേ നമ്മളായിട്ട് ആരുടെയും നെഞ്ചത്തേക്ക് കയറാറല്ലോ സാർ.
സാറേ എന്ത് പോലെ സാറിനാ?
പക്ഷെ നമ്മുടെ നെഞ്ചത്തോട്ട് വന്നു കഴിഞ്ഞാലേ സാറേ
നിങ്ങളല്ലേ വന്നത്? നിങ്ങൾ വന്ന് ചോദിച്ചു.
പക്ഷെ ഇങ്ങോട്ട് വന്ന് നെഞ്ചത്തോട്ട്
സാറേ സാറേ ഞാൻ
നിങ്ങൾ വന്ന് എന്തോ നിങ്ങൾ
കയറിയാ നമ്മള്
പറയട്ടെ ഞാൻ പറയട്ടെ സാറേ
അല്ല, ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ ആദ്യം ഒന്ന് കേൾക്കാൻ
വിടാറില്ല സാറേ.
സാറേ ഞങ്ങൾ ഞങ്ങളൊരു കൂട്ടുകാരുണ്ട്.
എന്നിട്ട് എന്നിട്ട് നിങ്ങൾ സംസാരിച്ചോ.
ഞങ്ങൾ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സംസാരിച്ചോ ഞാൻ പറയട്ടെ സംസാരിച്ചോ ഞാൻ പറയട്ടെ സാറ് സംസാരിച്ചോ.
അല്ല നിക്ക്, ഞാനൊന്ന് പറയട്ടെ, ഏയ് ഞാനൊന്ന് പറയട്ടെ, ഏയ് ഞാൻ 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 പറയട്ടെ, ഏയ് ഞാൻ പറയട്ടെ, സാറൊന്ന് വരുമോ?
ആ എന്നാ സാറ് പറയട്ടെ, സാറ് പറ സാറ് പറ സാറ് പറ.
വണ്ടീന്ന് ഇറക്കി.
ആ അപ്പൊ അതായത് ഞാന് ഞാനൊന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് വന്നു കഴിഞ്ഞപ്പോ നിങ്ങൾ വന്നിട്ട് വണ്ടിയിൽ എന്തോ പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലായോ?
ആ ആ സാറേ ഈ സീറോ പോയിന്റ് ത്രീ എക്സ് മാറ്റിയിട്ട് ഒന്ന് വൺ എക്സിലോട്ടാക്കാവോ? കേൾക്കുന്നില്ല, ഒന്ന് ഇച്ചിരി ഫാസ്റ്റ് ആക്കുക, ഒന്ന് പറ.
മനസ്സിലായോ? ആ നിങ്ങൾ വന്ന് പിറകെ വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അത് വണ്ടി നിർത്തി, അവിടെ വണ്ടി നിർത്തി ഒതുക്കിയിട്ട് ഇവിടെ വന്ന് നിങ്ങളോട് കാര്യം ചോദിച്ചു.
ഉം.
അതിനല്ലേ ഞാൻ മര്യാ മര്യാദയ്ക്ക് ചെയ്തത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അല്ലാതെ ഇപ്പൊ നിങ്ങളിപ്പോ ചുമ്മാ നിങ്ങളുടെ അപ്പൊ ഈ കൂടെ ഇരുന്ന ആള് കൂടെ ഇരുന്ന ആള് വണ്ടിക്കകത്തിരുന്നിട്ട് വണ്ടിക്കകത്തിരുന്നിട്ട്
സാർ അതുവരെ പെർഫെക്റ്റ് ആയിരുന്നു സാറേ, അതുവരെ പെർഫെക്റ്റ് ആയിരുന്നു സാറേ. സാറേ അതുവരെ പെർഫെക്റ്റ് ആയിരുന്നു.
അപ്പൊ അപ്പൊ സാറാ എന്നാ കണ്ണ
ചുമ്മാ ചുമ്മാ നിങ്ങൾ തന്നെയാ
സാറ് വന്നിട്ട് കൂ
കണ്ണ വെയിറ്റ് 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 കണ്ണ വെയിറ്റ് കണ്ണ
നിങ്ങൾ തന്നെയാണ് സംസാരിച്ചത്, മനസ്സിലായോ?
ആ
സാറേ അപ്പൊ സാറ് വന്ന് മര്യാദക്ക് ചോയി പറയണായിരുന്നു.
വെറുതെ ആവശ്യമില്ലാതെ എന്ന് സംസാരിച്ചത്.
ആ സാറ് പറഞ്ഞപ്പോ നമ്മൾ മിണ്ടാണ്ടിരുന്നില്ല. ഇനി സാറ് മിണ്ടാണ്ടിരി,
ആ ഇനി
ഞാൻ
ഞാൻ പറയാം.
മിണ്ടായി, ഇനി സാറ് മിണ്ടായി, സാറ്
മര്യാദയ്ക്ക് തന്നെയാ സംസാരിച്ചത്.
ഇനി സാറ് ഇനി ഞാൻ
നിങ്ങളാണ്
മിണ്ടായി, നമ്മള്
പറയാം, സാറ്
നിങ്ങളാണ്
മിണ്ടായിരുന്നില്ല, നമ്മള്
മിണ്ടാണ്ടിരി.
ലോജിക്കില്ലാണ്ട് സംസാരിക്കണത്,
മിണ്ടായിരുന്നില്ലേ? സാറ്
ഇനി ഇനി സാറ് മിണ്ടാണ്ടിരി, ഞാൻ
മനസ്സിലായോ?
മിണ്ടായി, ഇനി സാറ് മിണ്ടായിരുന്നു, നമ്മള്
പറയാം.
നിങ്ങൾ വന്നിട്ട് ഇതാ
പറയാം.
ഇനി സാറ്
കൊല്ലും അടിക്കും
സാറ് മിണ്ടാണ്ടിരി, സാറിന്റെ ഊരം
മിണ്ടാണ്ടിരി, ഞാൻ പറയാം. അല്ലെങ്കിൽ പിന്നെ ഇനി വലിയ
തൂക്കൂന്നൊക്കെ പറയണത് എന്ത്
കഴിഞ്ഞ് നമ്മള്
സംസാരമൊന്നും വേണ്ട,
മര്യാദ അത്?
പറയട്ടെ.
സാറ് വണ്ടി എടുത്ത് പോകും.
എന്ത് മര്യാദ അത്?
സാറ് സാറ് പറയുമ്പോ മിണ്ടായിരുന്നില്ല, ഇനി നമ്മള് പറഞ്ഞേക്ക്. സാറേ സാർ ഇവിടെ ഒന്ന് മര്യാദയ്ക്ക് ഒന്ന് എന്റെ പേര് ഇന്നതാന്ന് പറഞ്ഞ് വണ്ടി ഒതുക്കിട്ട് പറഞ്ഞിട്ടായിരുന്നു നമ്മള് വണ്ടി എടുത്തങ്ങ് പോയനെ. സാറ് വന്നിട്ട് നീ എന്തിനാണ് വണ്ടി കിടന്ന് കൂവുന്നേ അതൊക്കെ പറയേണ്ട ആവശ്യം എന്തുണ്ട് സാറേ? ഞാൻ മരി
അതിക്ക് മുമ്പ് നിങ്ങളുടെ വണ്ടിക്കകത്തിരുന്ന ആളെന്താ പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നാ?
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലേ. സാർ
അയ്യോ എന്റെ
ഒരക്ഷരം പറഞ്ഞില്ല.
ഇങ്ങോട്ട് വന്ന്
ഞാൻ
കുഞ്ഞാടാ,
കൂവാന്ന് പറഞ്ഞ്
ഞാനാണ് സാറേ സംസാരിച്ച
എന്റെ
കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞേ.
മൊത്തം,
പൊന്നെ. ഓ
ഇങ്ങോട്ട് വന്ന്
ഞാനാണ് സാറ്
ഓ ഓ ഓ
കൂവാന്ന് പറഞ്ഞ്
സംസാരിച്ച മൊത്തം കേട്ടോ, ഞാനാണ് സാറ്
ഓ
കഴിഞ്ഞിട്ടാണേ
സംസാരിച്ച
ഓ ഓ ഓ
പറഞ്ഞേ.
മൊത്തം കേട്ടാ. ആ
ശരി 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 ചേട്ടാ, ശരി ചേട്ടാ, ഞാൻ
ആ ശരി ചേട്ടാ,
ആ
മര്യാദയ്ക്ക് ഇവിടെ വന്ന് സംസാരിച്ചത് നിങ്ങളോട്.
എന്നാ പിന്നെ ചേട്ടൻ വണ്ടി എടുത്ത് വിട്ടോ, ചേട്ടൻ വണ്ടി
സേട്ടാ വണ്ടി എടുത്ത്
ആ നിങ്ങളും വിട്ടോ,
എടുത്ത് വിട്ടോ.
പോ സേട്ടാ.
ആ വാ.
നിങ്ങളും വിട്ടോ, നിങ്ങളും വിട്ടോ, വിട്ടോ വിട്ടോ.
ആ ഇല്ല ഇല്ല ഞാൻ വിടൂല, ഞാൻ തോന്നുമ്പോ വിടും.
എന്നാ വിടണ്ട, അവിടെ നിന്നോ.
ആ ഇവിടെ നിന്നോളാം, ഇവിടെ നിന്നോളാം.
അവിടെ ഇവര് ഇവര് ഓഫീസേഴ്സിനൊക്കെ കൊല്ലാൻ തല്ലൂന്നോ കൊല്ലൂന്നോ എന്തൊക്കെയോ പറയുന്നു.
ഓ ആര് പറഞ്ഞു ആര് പറഞ്ഞു
ഓ ആ
നിങ്ങൾ തന്നെ പറഞ്ഞു, വേറെ ആരാ പറഞ്ഞത്?
ആര് പറഞ്ഞു?
സാറേ ഇല്ല, വെയിറ്റ് വെയിറ്റ് സാറേ, എന്ത് പറ്റി എന്ത് പറ്റി?
സാറേ സാറേ ഞാൻ ഇവിടെ വന്നിട്ട് ഈ പുള്ളി എടുത്ത് വണ്ടി വെച്ചു.
ആ പറ സാറേ.
സാറേ തന്നെ വണ്ടി കയറുന്ന എന്തിനാ സാറേ?
വണ്ടി വണ്ടി സാർ, സാറേ വണ്ടി സാറേ സാർ സാർ ബഹുമാന സാറേ
സാറേ എന്റെ പെർമിഷൻ ഇല്ല വണ്ടി കയറില്ല സാറേ. ഇറങ്ങ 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 ഇറങ്ങ.
ഞാൻ വണ്ടി കയറിയതല്ല,
വണ്ടി
ആ അങ്ങനെ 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 അങ്ങനെ.
തന്നെ കയറി പോയതാ.
സാറേ എന്നില്ലേ
അത് കള്ളന്മാരെ പീടിയിലിട്ട് തുടങ്ങി.
ആ സാറേ പറയട്ടെ പറയട്ടെ.
സാറേ, ഒരു സാറേ എനിക്ക് ഞാൻ സംസാരിക്കില്ല സാറേ, വെയിറ്റ്.
ആ സാറേ സാറേ ഞാൻ ഞാൻ പറഞ്ഞത് സിറ്റുവേഷൻ പറഞ്ഞത് സാറേ.
ആ പറഞ്ഞു.
ഒരു പോലീസ് വണ്ടി പോയി, അപ്പൊ ഞങ്ങൾ പുറകെ പോയി. ഞങ്ങൾ പെട്ടെന്ന് സാറിന്റെ ഫേസ് കണ്ടപ്പോ ഞങ്ങൾ കൊടുത്ത ഒരാളുണ്ട്, സക്കീർ എന്നാ പേര്, പുള്ളിയുടെ അതേ ഫേസ് കട്ട്.
ഓക്കെ സാറേ.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു പീടി കയറിയാ. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി സാറിന്റെ അടുത്ത് ഒതുക്കിയിട്ട് ഹോൺ അടിച്ചിട്ട് ചോദിച്ചു, സാറേ സാറിന്റെ പേരെന്തോന്ന് ചോദിച്ചു. അപ്പൊ സാർ ഒന്നും മിണ്ടുന്നില്ല. പിന്നെയും ചോദിച്ചു, സാറേ സക്കീറാണോ, സക്കീറെ അളിയാന്നൊക്കെ വിളിച്ചു, സക്കീറാണോ എന്നൊക്കെ ചോദിച്ച് ഒന്നും മിണ്ടുന്നില്ല സാറ്. എന്നിട്ട് നേരെ അവിടെ കൊണ്ട് വണ്ടി ഒതുക്കി. അപ്പൊ നമ്മൾ അത് കണ്ടിട്ട് ദേ ഇവിടെ വണ്ടിയൊക്കെ ചവിട്ടി. അപ്പൊ സാർ ഇറങ്ങി വന്നിട്ട് ഞാൻ സക്കീറല്ല,
ആ
നിനക്ക് എന്താ അറിയണ്ടേ?
ആ ആ നിനക്ക് എന്താണ് അറിയേണ്ടത്, നീ എന്തിനാ കിടന്ന് കൂവുന്ന വണ്ടിക്കകത്ത് കിടന്ന്?
നിന്റെ നീ എന്തിനാ കൂവുന്നേ? ഞാൻ സക്കീറൊന്നും അല്ല.
ഞാൻ ഞങ്ങൾ വണ്ടിക്കകത്ത് രണ്ടുപേരും കിടന്ന് കൂവിയിട്ടില്ല. അതിന്റെ ആവശ്യം എന്താണ് സാർ? What?
കഴിഞ്ഞോ?
ആ ഓ
ഓ
സാറേ സാർ സാർ
കഴിഞ്ഞ്, ഇനി നീ പറ. എടാ അവന്റെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ മറ്റേ നേര് സിനിമയിലെ മോഹൻലാല്,
പിന്നെ എനിക്ക് തന്നെയല്ല പരിപാടി ഇവിടെ.
സാർ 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 നിൽക്കും സാറേ.
നേര് സിനിമയിലെ മോഹൻലാലാണ് അതിരുന്ന് സംസാരിക്കുന്നത്.
ഏ ഏ
ബഹുമാന സാറ് വിട്ടോ, വിട്ടോ.
പറയൂ പറയൂ പറയൂ.
എന്ത് വിട്ടോന്ന്?
സാറേ വീട്
ആ അവര് പോക്കോട്ടെ, അവര് പോക്കോട്ടെ,
പടി അയക്കാന്ന് പടി അയക്കാന്ന്
സാറേ ഇപ്പോൾ
അല്ലല്ല അവർക്ക് കൂടുതൽ ഓഫീസേഴ്സിന് മനസ്സിലായി പുള്ളിയുടെ ഭാഗത്താ തെറ്റെന്ന്.
അവര് പോവയോ വരിയോ നിക്കോ എന്തോ വേണമെങ്കിലും ചെയ്യട്ടേന്നേ.
സാറേ ഇല്ല സാറേ, ക്ലിയർ ചെയ്യും.
കൂടുതൽ ഓഫീസേഴ്സിന് മനസ്സിലായി കേട്ടാ പുള്ളിയുടെ ഭാഗത്താ തെറ്റെന്ന്.
ഇവര് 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 പറഞ്ഞത് ഇവരുടെ ഇവരുടെ മൂഡ് ശരിയല്ല, ഇവര് ഫ്രസ്ട്രേഷനിൽ ഇരിക്കുകയാണ്, നിങ്ങളെ കൊല്ലും തല്ലും ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
ഏ അത് മര്യാദക്ക്
ആ സാറേ പിന്നെ സാറേ സാറേ
അത് മര്യാദയ്ക്ക്
സംസാരിച്ചില്ലെങ്കിൽ നാട്ടുകാര് തല്ലുമെന്നാണ് പറഞ്ഞത്.
മര്യാദയ്ക്ക് സംസാരിച്ചില്ല അങ്ങനെ തന്നെ ചെയ്യും സാറേ.
സംസാരിക്കാൻ നിങ്ങളും മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കണം, മനസ്സിലായോ?
മര്യാദയ്ക്ക് സംസാരിച്ചില്ലേ കൂവുകയും ചെയ്യും തല്ലുകയും ചെയ്യും സാറിനെ.
നിങ്ങൾ ആദ്യം മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കണം. അത് ഞാൻ ആ ഇപ്പൊ എന്താ പറയാനുള്ളത് സാറിന്?
സാറേ മര്യാദയ്ക്ക് സംസാരിച്ചില്ലേ സാറിനെ തല്ലും, മര്യാദയ്ക്ക് സംസാരിച്ചില്ലേ സാറിനെ തല്ലും, അത്രേ ഉള്ളു.
ആ പിന്നെ തല്ലുന്നത് എന്റെ കൈ എന്ന് വെറുതെ ഇരിക്കുക.
സാറേ ഇപ്പം സാറേ
ബോയേ ഓ
സാറ് പീടി തന്നെയല്ലേ, ഗുണ്ടയൊന്നുമല്ലല്ലോ.
അല്ല, അത് പീടിയാണേലും
ഗുണ്ടെന്ന്
സാറ് പീടി തന്നെയല്ലേ.
ഗുഡയാണെങ്കിലും അത്
എന്റെ കൈ എന്താ വെറുതെ
സാറ് പറയുന്ന കേട്ടാ
ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങനെ തന്നെ തിരിച്ചു
ഇരിക്കത്തില്ലല്ലോ എന്നാ.
സാറങ്ങ് നമ്മളെ കൊല്ലുന്ന
കിട്ടുള്ളൂ,
സാർ.
ഓട്ടാണല്ലോ.
സാർ ഒന്ന് വരൂ, സാർ ഒന്ന് വരൂ, സാർ ഒന്ന് വരുമോ
അത് ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു കിട്ടുള്ളൂ.
സാർ? അങ്ങേരെ വിളിച്ചോണ്ട് പോ സാർ. സാർ അങ്ങേരെ വിളിച്ചോണ്ട് സീരിയസ് ആയിട്ട് സാർ ഹയർ ഓഫീസർ അല്ലാണെങ്കിൽ അങ്ങേരെ വിളിച്ചോണ്ട്. അങ്ങേരുടെ ഭാഗത്താണ് പ്രോപ്പർ തെറ്റ്. സീരിയസ് ആയിട്ട് പറയാം, ഞങ്ങളുടെ ഭാഗത്തല്ല തെറ്റ്. സാറിനത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഓഫീസറാണ് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങേരെ വിളിച്ചോണ്ട് പോയി.
ഓക്കെ സാർ. അല്ലല്ല, ഓക്കെ ഓക്കെ
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ സാറെ കൊല്ലും സാറേ, ഇല്ലേ പ്രശ്നം അതാണ്. കൈവെക്ക് കൈവെക്ക്, അതാണ്.
സാറേ, വീട് വണ്ടി വീട്
എന്ത്?
വീട് അത് വീട്ടിൽ.
ആ പൊക്കോട്ടെ, എനിക്കെന്താ കുഴപ്പം?
സാറ് വാ സാറ്.
വിഷമം വിഷമം വിഷമം.
വിഷമ ഇഞ്ചിയായി ഇഞ്ചിയായി
അയ്യയ്യേ,
കറ കരഞ്ഞ അയ്യേ പടിയായിക്കോ പടിയായിക്കോ.
ആൾ ഇഞ്ചിയായി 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 ഇഞ്ചി ഇഞ്ചിയായി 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 ആള് ചേട്ടാ, ആൾ ഇഞ്ചിയായി
ഇനി ഇനി പോയി കൂവാ, ഇനി പോയി കൂവാ.
എന്തിഞ്ചി?
ഇഞ്ചിയായി ഇഞ്ചിയായി. ഇതോ
അയ്യേ,
ഇഞ്ചി ഇഞ്ചി. ഇല്ല ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ.
എന്തിനാണ് സാറേ? സാറേ സാറേ കൂടുതൽ ഓഫീസർ പറഞ്ഞില്ലേ സാറേ സാറിന്റെ ഭാഗത്ത് തെറ്റ്, കേറി പോടാ വണ്ടിക്കകത്തെന്നാ പറഞ്ഞത്.
നിങ്ങൾ ആവശ്യമില്ലാത്തത് പറഞ്ഞിണ്ടാക്കണ്ട കേട്ടോ, മനസ്സിലായില്ലേ?
സാറ് അയ്യോ അയ്യോ ആ ആ ആ ആ ആ സാറേ പ്രശ്നമാവല്ലോ
അയ്യോ അയ്യോ, വെടിവെക്കോ. എടാ ഗുണ്ട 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 ഗുണ്ട.
എന്തേന്നേ?
സാറേ ഇത്.
എന്ത് പ്രശ്നം?
സാറേ
സാറ് സാറ് പണ്ട് പണ്ട് പലയിട്ടിലും ഗുണ്ടയായിരുന്നു സാറ്. സാറിനെ കണ്ടാലൊരു ഗുണ്ടയുടെ ഒരു
ഇത്
ഓ അതെ അതെ അതെ
ലുക്കൊക്കെ ഉണ്ട്.
ഇത് ഇത് പ്രോപ്പർ ഗുണ്ടാ, ഇത് പ്രോപ്പർ ഗുണ്ടാ.
അതെ അതെ അതെ. ഓ നിങ്ങളൊക്കെ സത്യവാന്മാര്, നമ്മളൊക്കെ ഗുണ്ടകളടേ.
ഇല്ല സാറേ, ഞാൻ ഞങ്ങള് ഗുണ്ടകളാ സാറേ, ഞങ്ങള് ഗുണ്ടകളാ സാറേ, ഞങ്ങള് ഗുണ്ടകള് തന്നെ.
നിങ്ങളൊക്കെ സത്യവാൻ അയ്യപ്പന്മാര്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടേന്ന്, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ ഓപ്പൺ ആയിട്ട് പറയും, സത്യവന്മാരൊന്നുമില്ല. നെഗറ്റീവ് സൈഡ് കാണിച്ച് നമ്മള് നിൽക്കും.
നിങ്ങൾ തന്നെയല്ലേ പറയണേ?
അല്ലടാ ബോബോയ്, നീ ഗുണ്ടയല്ലടാ ബോബോയ്?
ഇപ്പൊ നിങ്ങൾ തന്നെയല്ലേ പറയണേ?
ഞാൻ ഗുണ്ടയാ,
നിങ്ങളല്ലേ പറയണേ ഞാൻ പറഞ്ഞതല്ലെന്ന്.
ഞാനും ഗുണ്ടയാ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഞാൻ ഗുണ്ടയാ സാറേ.
ഞാനും ഗുണ്ടയാ സാറേ.
ആയിക്കോട്ടെന്ന്. ഔ എന്നാ ഗുണ്ടായിക്കോ, എനിക്കെന്താ കുഴപ്പം?
സാറേ മറ്റേ സാറ് സാറിന്റെ അടുത്ത് പറഞ്ഞല്ലേ നിന്ന് കറങ്ങാതെ വണ്ടി കയറി മൂഞ്ചടാന്ന് പറഞ്ഞല്ലേ സാറ്, പിന്നെ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്?
നിങ്ങളിതേ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കണം കേട്ടോ ആദ്യം, മനസ്സിലായില്ലേ? നിങ്ങളുടെ വീട്ടിലെ ഡയലോഗ് ഇവിടെ കൊണ്ടുവരണ്ട, മനസ്സിലായില്ലേ?
നമ്മളെന്ത് മര്യാദക്കേട് പറഞ്ഞേ?
നിങ്ങളുടെ ഇടയിൽ സംസാരിക്കണം സംസാരം ഇവിടെ സംസാരിക്കാൻ നിൽക്കണ്ട.
എടാ ഇതൊക്കെ എടാ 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 ഈ പുള്ളിയാണോ വന്നിട്ട് മര്യാദക്കേട് സംസാരിച്ചു? ഇപ്പൊ നമ്മളായി
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ
എടാ നമ്മുടെ നമ്മുടെ
ഏട്ടാ.
സംസാരിച്ചാൽ മതി.
വണ്ടി ഒന്നെടുത്ത് ഇങ്ങോട്ട് ഒതുക്കിയിട്ടേടാ.
മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരി.
അതാ ഒന്ന് ഒതുക്കിട്ടോ, ഒന്ന് ഒന്ന് വണ്ടി, നീ വണ്ടി ഒന്ന് ഒതുക്കിട്ടേ. എന്തൊക്കെ കോമഡിയാ സാറേ ഇത്.
എന്ത് കോമഡി? നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് കോമഡി ആയിട്ട് തോന്നിയത്?
സാറേ സാറ്
ഒരു കോമഡി പീസ് തന്നെ.
നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത്
ഇനി ഇതിൽ
സാറേ
കോമഡി ആയിട്ട് തോന്നിയത്?
കൂടുതൽ എന്ത് കോമഡിയാണ് വേണ്ടേ?
പീടിയുടെ പീടിയുടെ കോമഡി സ്കിറ്റ് ഉണ്ടെന്ന് ആരും പറഞ്ഞല്ലോ സിറ്റിയിൽ കേട്ടോ ഇന്ന്.
അയ്യോ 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 അയ്യോ, നിങ്ങൾ സ്കിറ്റ് കാണാൻ വന്നതാ? സ്കിറ്റ് കാണാൻ വന്നാണോ?
ഓ സ്കിറ്റ് കാണാൻ വന്നേ സാറ്, കാണിക്കുന്നുണ്ടല്ലോ കുറെ നേരമായിട്ട്. ചിരിക്കാനുള്ളുണ്ട് കേട്ടോ സാറേ, കുറച്ചുകൂടെ സാറേ പ്ലീസ്, കുറച്ചുകൂടെ സാറേ പ്ലീസ്.
ഇനി വേറൊന്നും പറയാനില്ലേ?
സാർ സ്കിറ്റ് പെട്ടെന്ന് തീരുവാണെ പറയണേ സാറേ.
അയ്യേ,
പലേറ്റോയിലെ പലേറ്റോയില് നമ്മളൊരു ക്യാമ്പ് നടത്തുന്നുണ്ട് സാറ് വരൂ, ടിക്കറ്റ് വെച്ച് ആളെ കേറ്റാനാ.
ആ ചെന്ന് നടത്തിക്കോ നടത്തിക്കോ, നിങ്ങൾ തന്നെ നടത്തിക്കോ, നിങ്ങളുടെ തന്നെ ആൾക്കാരെ കൊണ്ടുപോകോ.
സാറേ ടിക്കറ്റ് വെച്ച്
ഇല്ലില്ല, സാറിന്റെ സാറ്
ഇല്ല സാ
നിങ്ങൾ രണ്ടുപേരും മാറി
മതി, സാറ് മതി. ഇത്ര
എടാ സാറിനെ കണ്ട് സാറ് സ്കോപ്പ് ഇവിടെ അല്ല, തായ്ലാന്റിലാണ്.
മാറി ചെയ്താൽ മതി.
മറ്റേ ഒറാങ്കുട്ട ഈയിടയ്ക്ക് ചാടിപ്പോയില്ലേ, അവിടെ കൊണ്ടിരുന്ന ബെസ്റ്റ് ഫിഗർ ആണ് സാറ്.
ആ നിങ്ങൾ രണ്ടുപേരും മാറി മാറി ചെയ്താൽ മതി. നിങ്ങൾ രണ്ടുപേരും മാറി മാറി അങ്ങനെ നിന്നും ചെയ്താൽ മതി. ആ അതന്നെ പറഞ്ഞേ,
സാറേ ഒന്നും വേണ്ട സാറേ, വരുന്നവർക്ക് പിടിക്കൊക്കെ പിടിച്ചു കൊടുത്താൽ മതി. അവിടെ നിൽക്കാ, പറയുന്ന കാശാ കിട്ടുന്ന, കൊരങ്ങന്റെ വേഷമൊക്കെ ഇട്ട് നിന്നാ മതി.
അതന്നെ പറഞ്ഞത്. അത് നിങ്ങൾ പരസ്പരം ചെയ്യുന്നതായിരിക്കും, അത് ഇവിടെ വേറെ ആരും ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ?
സാർ ആപ്റ്റാണ്, സാർ ആപ്റ്റാണ്. ഈ പീഡിപ്പണി ഈ പീഡി ജോലി കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ സാറിന് പൈസ അവിടെ കിട്ടും.
നിങ്ങൾ പിടിച്ചു ഉടക്കിയോ പിടിക്കാണ്ട് ഉടക്കിയോ എന്ത് വേണേലും ചെയ്തോ.
മനസ്സാകെ എന്തോ പറ്റി
എന്തിന്
എന്തോ പറ്റി എന്നെ ചുറ്റി
ഉള്ളാലെ അങ്ങ് വേദനിച്ചേ.
എന്തിന്?
ഏ അങ്ങ് പിരിഞ്ഞേ.
ആര് വഷളാക്കുന്നത്?
പൊന്നേ പൂവേ,
അവര് പോണേ പൊക്കോട്ടെ.
എന്ത് കഷ്ടം.
നമുക്കിവിടെ നമ്മള് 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 നാട്ടുകാരാ, നമ്മളിവിടെ നിക്കും.
നമ്മളിവിടെ നിൽക്കുന്നു.
ഇതെന്റെ കടയാ, ഞാനിവിടെ നിക്കും.
ഓ ഇതെന്റെ കടയാണ്, ഇപ്പുറത്തെ കട, നമ്മൾ ഓപ്പോസിറ്റ് കടക്കാരാണ്.
ആ നിങ്ങള് നിർത്തോ നിർത്തോ നിക്കോ. ആ അവിടെ നിന്നോ അവിടെ നിന്നോ അവിടെ നിന്നോ അവിടെ നിന്നോ അവിടെ
ആ സാറ് ഇവിടെ നിന്നോ.
സാറ് കൂടെ നിന്നോ?
നിന്നോ. ഓക്കെ ഓക്കെ, എല്ലാം ഇവിടെ
ഓ എടാ, നമുക്കൊരു പേഴ്സണൽ പോലീസുകാരെ നമ്മുടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കണേന് നമുക്ക് പ്രശ്നമൊന്നുമില്ല.
പേഴ്സണൽ പോലീസാ, പേഴ്സണൽ പോലീസ് ഒന്നുമല്ല, വേറെ പറഞ്ഞ പേഴ്സണൽ ഗാർഡ് ഡോഗ്. കാരണം നമ്മൾ എന്ത് ചെയ്താലും പുള്ളി നോക്കുള്ളൂല്ലേ. ഇപ്പൊ ഒന്ന് ആലോചിച്ചടാ, എടാ എടാ പോലീസ് എന്തിനാടാ എടാ പോലീസ് എന്തിനാടാ ഈ സിറ്റി ജീവിക്കുന്നത്?
നമ്മളെ വന്ന് ആരെങ്കിലും തൊട്ടാലാ സാറ് ചോദിക്കൂലേ?
എന്താണ് പോലീസ് എന്തിനാണ് ഈ സിറ്റി ജീവിക്കുന്നത്? ഏ ജനങ്ങളുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളെ ഏതെങ്കിലും ഒരുത്തൻ വന്നിപ്പോ അടിച്ചു വന്നെന്ന് വെച്ചോ, സാറ് നോക്കിക്കോളൂ അത്. ഇല്ലടാ ബാബായി, പേഴ്സണൽ പ്രൊട്ടക്ഷൻ.
അത്രേ ഉള്ള സാറ് ഇവിടെ നിക്കാ നമ്മുടെ കൂടെ, നമുക്ക് അത് തന്നെയാ വേണ്ടേ.
സാർ സാറേ പീടി പീടി തരുന്നതിനെക്കാട്ടി ഒരു ഒരു രൂപ കൂടുതലായിട്ട് നമ്മൾ ശമ്പളമായിട്ട് തരാം. ഇരുന്നൂറ്റമ്പത് രൂപ. ചായ ഇല്ല സാറേ, കട്ടൻ വെള്ള ചായ.
ആ ച- ചായ ചെലവ് കൂടുമല്ലേ?
പാലിനൊക്കെ വില കൂടി, പാലിനൊക്കെ വില വില കൂടി. നീ ഏത് കാലത്ത് ജീവിക്കുന്നത്?
എന്നാ എന്നാ വെള്ളം വെള്ളം
കട്ട കട്ടൻ, പഞ്ചാര ഇല്ലാത്ത കട്ടൻ.
ഷുഗർ ഡയറ്റ് അല്ലേ സാറേ?
പഞ്ചാരക്ക് വില കൂടുതലാണ്, തേയിലക്ക് വില കൂടി കേട്ടാ. അപ്പൊ പച്ച ചൂടുവെള്ളം സാറേ, ചൂടുവെള്ളം
തേയിലയ്ക്ക് ഇപ്പൊ എത്ര? തേയിലയ്ക്ക് ഇപ്പൊ എത്ര?
സാറേ, തേയിലക്ക് വില കൂടി. ചൂട് വെള്ളം
മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് രൂപ.
തേയിലയ്ക്ക് ഇപ്പൊ എത്ര?
ചൂടാക്കാനായിട്ടും എടാ വെള്ളം
എന്തേ എന്തേ
അല്ല
ചൂടാക്കാനായിട്ടും പൈസ തോന്നുന്നു കേട്ടോടാ
സാറേ
തേയിലയ്ക്ക് ഇപ്പൊ എത്രയാ?
പോയി.
മുപ്പത്തിമൂന്ന് രൂപ എന്തേ എന്തേലും വ്യത്യാസം ഉണ്ടോ?
ആണോ? മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് ഇപ്പൊ തേ
ആ
ആ സ്വന്തമായിട്ട് കട
തേയില കൊടുക്കുന്നത്.
ആ തേയില കിട്ടും, മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് തേയില കിട്ടും, മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് തേയില കിട്ടും.
നടത്തുന്നതിന്റെ അടുത്ത് തേയിലക്ക് തേയില തേയിലയുടെ വില വെക്കില്ല സാറേ.
വേറെ എന്താ വേറെ എന്താണ് സാറിന് അറിയണ്ടേ?
സ്വന്തമായിട്ട് കട നടത്തുന്നതിന്റെ അടുത്ത് തേയിലയുടെ വില
എന്ത് കട നടത്തുന്നേ?
അപ്പൊ അപ്പൊ പിന്നെ വലിയ അപ്പൊ
വെക്കില്ല സാറേ.
എന്ത്
പിന്നെ സാറ്
മൂവാറ്റുപുഴ ബാബായ ഗൈസ്.
എന്ത് എന്ത് കട നടത്തുന്നേ?
ചോദിച്ചതിനല്ല ഒരു ഉത്തരം കിട്ടിയില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
സാറ് ചോദിച്ചതിനല്ല ഉത്തരം കിട്ടിയില്ലേ?
Hello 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 hello
അല്ല ഇനി അതന്നെയാ പറഞ്ഞേ.
ഹലോ സാറേ, സാർ ഇങ്ങോട്ട് വരൂ സാർ, അയ്യർ ഓഫീസറല്ലേ സാർ, ഇങ്ങോട്ട് വരൂ സാർ മാത്രം.
എന്ത് പറ്റി സാർ? കാര്യം പറയൂ സാർ, കാര്യം പറയൂ, എന്താന്ന് പറയൂ സാർ.
സാറേ സാറേ ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്ത് പോയായിരുന്നു സാറേ. അപ്പം ആ വണ്ടിക്കകത്തിരുന്ന ഓഫീസർ, ആ സാറേ ഞങ്ങൾ അതുവഴി പാസ് ചെയ്ത് പോയായിരുന്നു സാറേ.
സാറേ റോട്ടിൽ. ആ ആ
ഏഹ് സാറേ ആ വണ്ടിക്കകത്തിരുന്ന ഓഫീസറിനെ കണ്ടിട്ട് നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ സക്കീറാന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫീൽ ചെയ്തു. അപ്പൊ ഞങ്ങൾ എന്ന് ചോദിച്ചു, സാറേ സാറിന്റെ പേരെന്തോ പേരെന്താന്ന് ചോദിച്ചു. സാറേ എന്ന് തന്നെയാണ് വിളിച്ചത്.
ഒരു മിനിറ്റ്, ഇത് ഇ എം എസ് വെഹിക്കിൾ അല്ലേ സാറേ? ഇവിടെ ആ വണ്ടി ഫോളോ ചെയ്തേ. അത് അങ്ങനെ ഒരുത്തൻ എന്തോ പറയാൻ.
ആ സാറേ എന്നിട്ട് ആ സാറേ എന്നിട്ട് സാറേ സക്കീർ അല്ലേന്ന് ചോദിച്ചു.
സാറേ പറയൂ പറയൂ, എന്താ?
അപ്പൊ അച്ചു ഒന്നും മിണ്ടുന്നില്ല.
ആ
ഞാൻ പറഞ്ഞു സക്കീർ അളിയാ നീയല്ലേ, നീ എപ്പൊ പീടി കയറിന്നൊക്കെ ചോദിച്ചു. ഏഹ് അപ്പം ആ ആ എനിക്ക് സക്കീറിനെ അറിയാം.
ആ സാറിനറിയോ ആ പുള്ളിയെ?
അല്ലല്ല ആ പുള്ളി അറിഞ്ഞോടാ സക്കീറാന്ന് വിചാരിച്ചാണ് സംസാരിച്ചേ.
അല്ല സാറേ, നമ്മൾ അവിടെ നിന്ന് ചോദിക്കുവാണ്.
എന്നിട്ട് പേര് ചോദിച്ചോണ്ടിരിക്കുന്നു, പിന്നല്ലി പേര് ചോദിച്ചോണ്ടിരുന്നു, സാർ മിണ്ടുന്നില്ല.
ആ, പുള്ളിയുടെ പേര് സക്കീർ എന്നല്ല,
എന്നിട്ട് സാറേ ആ ഓക്കെ അല്ല അല്ല
ആ
സൈക്കോ എന്നാണ്.
നമ്മുടെ കൂട്ടത്തിൽ ഒരാളുണ്ട് സാറേ, സെയിം ലുക്കാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല സാറേ, ഞാൻ വേറൊരു കാര്യം പറയട്ടെ. സക്കീർ അല്ലേ ഞാൻ സാറിന് പറയാം, ഞാൻ സക്കീർ
ഓക്കെ ഓക്കെ ഓക്കെ.
ആ സക്കീർ അല്ലെന്ന്.
അല്ലാന്ന് പറഞ്ഞായിരുന്നേ ആ പ്രശ്നം അവിടെ തീർന്നേനെ.
അപ്പൊ ഈ സാർ ഇവിടെ കൊണ്ട് വണ്ടി ഒതുക്കി സാറേ.
ആ എന്താ എന്താ പുള്ളി എന്താ പറഞ്ഞേ? പുള്ളി എന്താ പറഞ്ഞേ?
ആ സാറേ വണ്ടി ഒതുക്കി. അപ്പൊ ഞങ്ങളും ഒതുക്കി ഒതുക്കി.
ഉം.
ഈ സാർ വന്നിട്ട് ബോബയാ പറഞ്ഞെന്ന് പറഞ്ഞു കൊടുത്തടാ.
സാറ് പറയാണ് "ഏ, നിനക്ക് എന്താണ് അറിയണ്ടേ? ഞാൻ ഞാൻ സക്കീർ ഒന്നുമല്ല, നീയൊക്കെ വണ്ടി കിടന്ന് കൂവണേ എന്താ നിന്റെ പ്രശ്നം എന്താന്ന്? സാറേ നമ്മൾ സക്കീറാണോന്ന് മാത്രമേ
നിങ്ങളെന്തെങ്കിലും സംസാരിച്ചോ
ഓ
ചോദിച്ചുള്ളൂ.
അവരോട്?
ഇല്ല ഇല്ല, സക്കീറാന്ന് മാ സക്കീറാണോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
സാറേ ഇപ്പൊ ഞാൻ ആ സാറിനോട് ചോദിക്കുമ്പോ വേറെ
ഫോർ മോർ ഗോൾസ്.
ആ ചോദിച്ചോ ചോദിച്ചോ
പത്ത്
എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ.
ചോദിച്ചോ.
ഗോൾ കംപ്ലീറ്റ് ആയി, ഒരു മണിക്കൂറായി. ആ
കണ്ണ കണ്ണ
ഓ
സൈക്കോ സാർ എന്താ പറഞ്ഞു ഇവരോട് സാറ്?
പറ പറ.
വഷളാവുകയാണെങ്കി വഷളാവുകയാണെങ്കിൽ മറ്റവനെ പുറകെ നിന്നിട്ട് അടിച്ചു വന്നോട്ടാ.
ആ മറ്റേ മറ്റേ അല്ല okay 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 set set.
ഞാനൊരുത്തനെ അടിച്ചു വന്ന.
അത് ഞാൻ നേരത്തെ പറയാൻ വരുമായിരുന്നു.
സാറ് സാർ അവിടെ ആ ഓഫീസറോട്
ഓ സാർ പറയോ.
കത്തിക്കുന്നു പറഞ്ഞ
സാറേ കത്തിക്കുന്നൊന്നും പറഞ്ഞു സാറേ. എന്റെ അടുത്ത് വന്നിട്ട് പറയുവാണ് മറ്റേ എടാ എന്തോടാ ഡയലോഗ് എന്ന്
ആ
നല്ല പിള്ളേ ആവല്ലേ, നല്ല പിള്ളേ ആവല്ലേ,
പറഞ്ഞിട്ടാ. അല്ല നല്ല പുള്ളിയൊന്നുമല്ല, ഞാൻ കത്തിക്കുമെന്ന് തന്നെ പറഞ്ഞു സാറേ.
അയ്യോ സാറിന്റെ മുന്നിൽ നല്ല നല്ല പിള്ളേ
അതെന്ത് അല്ലല്ല അല്ലല്ല സാറേ
ഗോപാൽ ഗോപാൽ സാറേ
സംസാരിക്കുന്നതായിട്ട് എനിക്കൊന്നും തോന്നില്ലല്ലോ
സാറേ ഞാൻ കൊല്ലുമെന്ന് തന്നെ പറഞ്ഞു. അത് എന്തിനാ ചോദിക്കും സാറേ, അത് എന്തിനാ ചോദിക്ക്, അത് എന്തിനാ ചോദിക്കും ബോബോയ്.
സാറേ സാറേ ഒന്നിങ്ങോട്ട് വരുമോ സാറേ, ഒന്നിങ്ങോട്ട് വരുമോ
എടാ ആ പുള്ളി പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞെടുത്തടാ.
സാറേ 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 എന്തോ എന്തോ സാറേ സാറേ കേക്ക് കേക്ക് സാറേ, ഡയലോഗ് അല്ലേ പുള്ളി എന്ത് എന്തോ പറഞ്ഞോട്ടെ, ഒരു ഓഫീസർ അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ആ
നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്ന് പറയാലോ,
സാറേ. അപ്പൊ ആ ഓഫീസർ
സാറേ ഓഫീസറെയാണ്
ഞാൻ ആക്ഷൻ എടുക്കാലോ
ഓഫീസറിന്റെ മര്യാദ വന്ന് സംസാരിക്കണ്ടേ?
പറയേണ്ടത്, നമ്മളെയല്ല സാറേ പറയേണ്ടത്. ഓഫീസറിനെ പറഞ്ഞ് മനസ്സിലാക്കി പുള്ളിയെ വിളിച്ചോണ്ട് വന്ന് നോക്ക് സാറേ.
സാറേ. അതാ
പുള്ളി ഇവിടെ വാശിപ്പുറത്ത് ഇവിടെ നിൽക്കുകയാണ്, വാശി വാശി എന്ന് പറഞ്ഞ്.
നിങ്ങൾ റേഡിയോ ആവല്ലേ, റേഡിയോ ആവല്ലേ.
പുള്ളി ഇവിടെ ഏ പേടിയാ.
ആ അങ്ങോട്ട് പറയണ്ടതും കേക്ക്
പേടിയാ
ഏ എന്തിനാ സാർ, എന്തിനാ നമ്മൾ പേടിക്കുന്നത്
കുറച്ചൊക്കെ. പേടിക്കുന്നതല്ല, അങ്ങോട്ട് പറയുന്നത് കൂടി കേക്കാൻ.
സാറേ? പട്ടിത്തീട്ടത്തെ ആരെങ്കിലും പേടിക്കോ സാറേ? നീ തന്നെ പറ പോയി.
ആ ഇതന്നെയാ ഇതന്നെയാ ഇത് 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 ഇതന്നെയാ പ്രശ്നം, മനസ്സിലായില്ലേ?
ആ ഇത് ഇത് സാറിന്റെ വാ നന്നായിരുന്നെങ്കിൽ സാർ ഇതൊന്നും കേൾക്കേണ്ടി വരത്തില്ല.
അതന്നെ പറഞ്ഞ നിങ്ങളുടെ ഇടയിലുള്ള
സാർ
സാറേ?
സംസാരം, നിങ്ങളുടെ ഇടയിലുള്ള
ഒന്ന്
സാറിന് ഇറങ്ങി വന്ന് പറയാലോ, സാറിന് ഇറങ്ങി വന്ന് പറയാലോ, സാറേ എന്റെ പേര് സാറേ എന്റെ പേര് സക്കീർ എന്നല്ല, എന്റെ പേര് ഇന്ന ആളാന്ന് പറയാലോ.
ലാംഗ്വേജ് ഇവിടെ കൊണ്ടുവരരുത്, മനസ്സിലായില്ലേ? ഞാൻ മര്യാദയ്ക്ക് ഇറങ്ങി വന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ അല്ലെന്നന്നെയല്ലേ പറഞ്ഞത്,
അപ്പൊ
സാർ, നമ്മൾ കൂവാത്ത കാര്യം
അല്ലെന്നന്നെയല്ലേ പറഞ്ഞത്,
സാർ എന്താണോ എന്ന് പറഞ്ഞത്, സാർ എന്താണോ എന്ന് പറഞ്ഞത്, നീ എന്തിനാണ് വണ്ടിക്കകത്ത്
സാർ എന്തിനാണ് കൂവിന്ന് പറഞ്ഞേ?
അല്ലെന്നല്ലേ പറഞ്ഞത്.
കിടന്ന് കൂവുന്നേ ഉണ്ടാക്കുന്നേ മറ്റേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാ
നിങ്ങൾ സക്കീർ, നിങ്ങൾ സക്കീർ ആണോന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ എന്താണ് ഞാൻ ഇവിടുന്ന് പോണം, നിങ്ങളിപ്പോ കത്തിക്കും കൊല്ലും എന്നൊക്കെയല്ലേ പറഞ്ഞത്.
സാറേ സക്കീർ ആണോന്നല്ല
സാറേ സാറേ
ഒരാള് വന്നിട്ട്
എടാ
സക്കീർ ആണോ ചോദിച്ചപ്പോഴത്തേക്ക് സാറ് വന്ന് എന്താണ് സാറെന്തിനാ അമ്പി കളിക്കുന്നേ?
ഒരാൾ വന്നിട്ട് പബ്ലിക്കായിട്ട് എനിക്കതല്ല.
സാറ് നടന്നാരും നടന്ന പോലെ പറ.
നിങ്ങൾ ഉത്തരം മുട്ടുമ്പോ ഈ ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല.
ഏ സാർ കൂവി, നമ്മൾ കൂവിന്ന് സാറ് പറഞ്ഞില്ലേ?
പിന്നെ നിങ്ങൾ വണ്ടിക്കകത്തിരുന്നിട്ട് ഞാൻ പോകുന്ന സമയത്ത് അങ്ങോട്ട് വരുന്നു, പിന്നെ വീണ്ടും തിരിച്ചു വരുന്നു, പിറകെ പിറകെ വരുന്നു.
സക്കീറാണോ സക്കീറാണോ എന്നാണ് ചോദിച്ചത്. കൂവിയില്ല, നമ്മൾ കൂവിയെന്ന് സാറ് പറഞ്ഞോ?
അപ്പൊ അതന്നെയല്ലേ അതന്നെയല്ലേ നിങ്ങൾ വണ്ടി
പിന്നെ പിന്നെ നമ്മളാണ്
സാർ കൂവിന്ന്
നിർത്തിയിട്ട്
അമ്പി കളിക്കുന്നത്,
പറഞ്ഞേ സാറേ.
അല്ലെന്ന് പറഞ്ഞത്.
സാറാണോ ഇപ്പൊ അമ്പി കളിക്കണേ?
സാറേ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല സാർ കേൾക്കുന്നില്ല.
ഇപ്പൊ കേക്കാവോ? ഹലോ.
ആ ഇപ്പൊ കേ സാറേ സാറേ ഒന്ന് സാറേ
ആ കേക്കാം കേക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞതെല്ലാം ഇപ്പളാ കേട്ടെ
ഇത്ര പറയാനുള്ളൂ സാറേ. പുള്ളിയുടെ ഭാഗത്താണ് പ്രോപ്പർ മിസ്റ്റേക്ക്. പുള്ളിയെ വിളിച്ചോണ്ട് വന്നു സാറേ. പുള്ളി ഇവിടെ നിൽക്കുകയാണ്, വാശി വാശി എന്ന് പറഞ്ഞ ഇവിടെ നിൽക്കുകയാണ്.
സാറേ. മിസ്റ്റേക്ക് ആ സാ പറയട്ടെ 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 സാറേ പറയട്ടെ പറയട്ടെ അത് പറയുന്നത് കേൾക്ക് സാറേ.
ഓ ആ
പുള്ളിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സാറിന് എന്റെ അടുത്തോ പി ഡിയിലോ വന്ന് കംപ്ലൈന്റ് ചെയ്യാം. അല്ലാതെ പുള്ളിയെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല.
സാറേ അത് കംപ്ലൈന്റ് ചെയ്യുന്നതിന് മുമ്പേ ഇവിടെ സംസാരേ സാറേ എനിക്ക് എല്ലാ കേസിനൊന്നും അന്ന് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റൂല.
ഫസ്റ്റ് ഓഫ് ഓൾ അത് സാറേ പറയട്ടെ പറയട്ടെ സാറേ സാറേ
എന്താണിത് സാറേ?
കുറച്ചങ്ങോട്ട് കേക്ക്.
പി പീഡിയുടെ വായ ആദ്യം നന്നാക്ക് സാറേ, എന്നിട്ട് കംപ്ലൈന്റ് ആക്ക്.
സാറേ കേക്ക് സാറേ കേക്ക് കേക്ക് സാറേ സാറേ പി ഡിയുടെ ഭാഗത്ത് ഇതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്റെ അടുത്ത് വന്ന് കംപ്ലൈന്റ് ചെയ്യാം.
ആ പറ പറ.
ഓക്കെ, പി ഡി ഏതെങ്കിലും ഹയർ ഓഫീസറുടെ അടുത്ത് സാറിന് പോയി കംപ്ലൈന്റ് ചെയ്യാം. അല്ലാതെ പുള്ളിയെ ഭീഷണിപ്പെടുത്തുവാണോ വേണ്ടത്
ആ ഭീഷണിപ്പെടുത്തു സാറേ, ഞാൻ ആണാ സാറേ?
സാറേ?
സാറേ എല്ലാ കേസിനും കംപ്ലൈന്റ് വന്ന് അവിടെ. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യണം പോവേ, ഇനി എല്ലാ കാര്യത്തിനും കംപ്ലൈന്റ് പോയാവേ.
ഇല്ലടാ, ഈ സാറ് മാന്യമായിട്ടല്ലേ സംസാരിക്കണേ, നീ ഇത് മാന്യമായിട്ട്
അത്
എന്റെ പൊന്ന് സാറേ, ഞാൻ സാറിന് പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ
സംസാരി
അത് മനസ്സിലായി സാറേ, മനസ്സിലായി മനസ്സിലായി.
സാറേ?
അല്ലല്ല
ആ
സാറേ. പക്ഷെ ആ സാറ് നമ്മളോട് അങ്ങനത്തെ രീതിയിലല്ല സംസാരിച്ചത്, അതുകൊണ്ടാണ് ആ
സാറേ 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 ഇത്ര ഉള്ളു സാറേ. ഈ സാറ് നല്ല രീതിയിൽ സംസാരം ഇത്ര പ്രശ്നം
സാറേ
സിറ്റുവേഷനിൽ.
ഉണ്ടാവത്തില്ലായിരുന്നു.
സാറേ ആയിക്കോട്ടെ, അവ അവര് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സാറിന് എന്റെ അടുത്ത് വന്ന് കംപ്ലൈന്റ് ചെയ്യാലോ,
ഫോർ മോർ ഗോൾസ് അടിക്കുക ഗോൾസ്
സാറേ അതെന്ത് അത് വേറൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ, ഇങ്ങോട്ട് വന്നിട്ട് നമ്മളോട് മര്യാദ
പറയട്ടെ പറയട്ടെ സാറേ. ഇപ്പൊ പുള്ളിയുടെ ഭാഗത്തൊരു ഞാൻ ഇപ്പൊ
കേൾക്കുന്നില്ല, കേട്ടില്ല കേട്ടില്ല
കേട്ടില്ല കേട്ടില്ല സാർ.
വോയിസ് ബ്രേക്ക് ആവുന്നു.
പോയി.
ഹലോ
ഹലോ ഹലോ ആ പറഞ്ഞോ പറഞ്ഞോ.
ഹലോ കേട്ടോ?
അമാനോപ്പി പോടാ പോലെ നിന്റെ കോച്ചിങ് കുണ്ണയൊന്നും ഇവിടെ കേക്കണ്ട.
ഞാനൊരു കാര്യം പറയട്ടെ, പറയണ ഒരു
അമാനോപ്പി ഇതാരൊക്കെ?
അപ്പൊ ആ ആ സാറ് നമ്മള് അതേപോലെ തന്നെയാണ് ഇങ്ങോട്ട്
മനസ്സോമ്പ്രാ മിഥുൻ ബ്രാ.
നിങ്ങൾ ഇങ്ങനെ ത്രട്ടൻ ചെയ്യാൻ പാടില്ല.
അല്ല, അപ്പൊ വേറൊരു കാര്യം പറയട്ടെ സാറേ, ആ സാറ് ഇങ്ങോട്ട് സംസാരിക്കുന്ന അങ്ങോട്ട് അപ്പൊ ഈ സാർ എന്താണ്, ഈ സാറ് ചെയ്ത തെറ്റപ്പൊ ഇല്ലാണ്ടാവൂ നമ്മളിപ്പോ അങ്ങോട്ട് തിരിച്ചു
എക്സ്പ്ലോർ ചെയ്യാൻ ചെയ്, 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 ഇത് കഴിഞ്ഞിട്ട്.
ഇല്ല ഇല്ല, അങ്ങനെ ഉണ്ടാകത്തില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ചെയ്ത തെറ്റും ഇല്ലാതാവുന്നില്ലല്ലോ.
ഇല്ല, അപ്പൊ പിന്നെ രണ്ടുപേരും പറഞ്ഞില്ലേ ഇതിവിടെ തീർന്ന് സാറേ, ഇതിപ്പോ ഇപ്പൊ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു അതവിടെ തീർന്ന്, ഇനി നമുക്ക് വേറെ ഇഷ്യൂ ഒന്നുമില്ല.
സാർ എത്ര ഉള്ളു സാറേ? ഈ പുള്ളി സാറിനെ ഓഫീസറെ വിളിച്ചോണ്ടോ, നമ്മൾ പ്രശ്നം തീർന്നു, നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഇത്ര ഉള്ളു, നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ഞാനിവിടെ നിൽക്കുവാ കുറച്ച് നേരത്തേക്ക്.
സാർ എത്ര സാറേ ഭയങ്കര ഈഗോ ആണ് സാറേ സാറേ. ഇല്ല സാർ, നമ്മൾ ലീവ് ചെയ്യുന്നില്ല സാറേ, നമ്മൾ നമുക്ക് നമുക്ക് ഈ ഏരിയ കുറച്ച് പരിപാടിയുണ്ട് സാറേ.
ലീവ് ചെയ്തോ ലീവ് ചെയ്തോ, കുഴപ്പമില്ല, ഇനി സംസാരം വേണ്ട, ലീവ് ചെയ്തോ.
അല്ലല്ല, നമുക്ക് നമുക്ക് ഈ ഏരിയ കുറച്ച് കാര്യങ്ങൾ പരിപാടിയുണ്ട് സാറേ. സാറിനെ വിളിച്ചോണ്ടോ?
സംസാരം വേണ്ട എന്നാ ഞാൻ പറഞ്ഞു.
അല്ലല്ല ഇല്ല ഇല്ല ഇല്ല, സാറിനെ ലീവ് ചെയ്യാൻ പറ, നമുക്ക് നമുക്ക് ഈ ഏരിയ കുറച്ച് പരിപാടിയുണ്ട്. ഗോൾഡ് ഗോൾഡ് ഉണ്ടല്ലോ, ഗോൾഡില്ലേ? ആരാ ഇപ്പുറത്താ?
ഉള്ളു നിറഞ്ഞേ വണ്ടികളാലോ ബ്രോ.
കണ്ണാപ്പി.
ഓ ഇതാരാ?
മറന്നല്ലേടാ.
ഓ നമ്മുടെ വണ്ടി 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 വണ്ടികളാണ് വണ്ടികളാണ്. Tony Stark Tony Stark. അല്ല മാർക്കോ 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 അത് വേറെ വേറെ ആളാണ്.
പേര് പറഞ്ഞല്ലേടാ, ശരിയടാ, അങ്ങനെയൊക്കെ
മാർക്കോ ഇവിടെ പ്രശ്നമാണല്ലോ. ഈ സാറ് വാശി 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 എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിക്കുന്നുണ്ടില്ലേ?
എടാ ബോബോ എനിക്ക് വന്നേടാ അളിയാ. എടാ എടാ ബോബോ എനിക്ക് വന്നേ. പ്രശ്നം എന്താ? എന്തൊരു പ്രശ്നം ഇത്? സാറിന് ഈഗോ, ഒരു സാറിന് ഈഗോ. സാറ് ഈ ഈ ഈ പൊസിഷനിൽ നിന്ന് വണ്ടി എടുത്ത് പോത്തില്ല. ടോണി സ്റ്റാർക്ക് ഞാനാടാ മറന്നു കയറ്. വാശി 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 വാശി.
സാറേ ഞാൻ പറഞ്ഞു.
സാറേ എന്താണ് സാറേ? സാറേ ഇത് സാറേ ഇതൊരു പബ്ലിക് സാറേ ഇതൊരു പബ്ലിക് ഏരിയ ആണ് സാറേ. ഞങ്ങൾ ആ സാറിനോട് സംസാരിക്കാൻ പോയിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ സംസാരിക്കുകയാണ് സാറേ. സാറേ അത് സാറിന്റെ ഓഫീസറിനോട് പറയാം, എന്നോട് എന്തിനാ ലീവ് ചെയ്യുന്നേ സാറേ? സാർ ആ പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്ക്.
അല്ലേ സാർ, ലീവ് ചെയ്യൂ സാർ, ലീവ് ചെയ്യൂ.
സാറേ സാറേ ഞങ്ങൾ എന്ത് ശല്യം
സാറേ അന്നെങ്കിൽ
നിങ്ങൾ ലീവ്
ചെയ്ത്
സാറിന് ഇവിടെ എന്ത് ഡ്യൂട്ടി?
ചെയ്യൂ, ലീവ് ചെയ്യൂ,
സാറേ?
ഇവിടെ എന്ത് ഡ്യൂട്ടി?
ലീവ് ചെയ്യൂ, ലീവ് ചെയ്യൂ, ലീവ് ചെയ്യൂ. നിങ്ങൾ ലീവ് ചെയ്യൂ.
സാറേ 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 ഇവിടെ എന്താണ് ഡ്യൂട്ടി?
ഞാൻ ഓഫീസറെ പറഞ്ഞു വിട്ടോളാം.
അല്ല ഇവിടെ എന്താണ് ഡ്യൂട്ടി? അല്ല അല്ല ഓഫീസറെ പറഞ്ഞോട്, ഓഫീസറെ പറഞ്ഞോട്.
നിങ്ങൾ ഓഫീസറെ പറഞ്ഞു സാർ, തൽക്കാലം ഇവിടുന്ന് വെഹിക്കിൾസ് എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾ ലീവ് ചെയ്യൂ.
സാറേ സാറേ നമ്മള് പോവില്ല, നമ്മളിവിടുന്ന് പോവില്ല സാർ.
സാറേ മാന്യമായിട്ടല്ലേ ഞാൻ സംസാരിക്കുന്നത് സാർ, ഒന്ന് ലീവ് ചെയ്യൂ സാർ.
സാറേ ശരിയാണ്, മാന്യമായിട്ടല്ല ഞാനും സാറിനോട് പറഞ്ഞത്. പുള്ളിയെ പറഞ്ഞോടൂ, നമുക്ക് പുള്ളിക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല, വെറുതെ ഈച്ചടിച്ചിരിക്കുകയാണ്. പുള്ളിയെ പറഞ്ഞു നമുക്കിവിടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക്
എന്താണ് നിങ്ങളെ കാര്യങ്ങൾ ഒന്ന്
മാർക്കോ
സാറേ സാറേ നമ്മള് നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ വന്നിരുന്നാണ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിക്കാറ്.
പറഞ്ഞു.
അപ്പൊ സാർ ഇവിടെ നിൽക്കുമ്പോ സാറിനെ സാറിന് ചിലപ്പോ കുത്തുവാക്കുകളൊക്കെ ആയിട്ട് തോന്നും. അതിപ്പോ നമ്മുടെ കാര്യമില്ല, നമ്മളിവിടെ സംസാരിക്കാൻ നിൽക്കുവാണ്. ഫ്രണ്ട്സ് എല്ലാം കൂടെ ഞങ്ങൾ നമ്മൾ സംസാരിക്കുന്ന ഏരിയ ഇതാണ് സാറേ. നമ്മൾ എല്ലാവരും ഉണ്ടല്ലോ, ഫ്രണ്ട്സ് എല്ലാം കൂടെ ചായ കുടിക്കാൻ പോകുന്ന ഒരു സ്പോട്ട് ഉണ്ടല്ലോ, അതുപോലെ ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്പോട്ട് ഇതാണ്. അപ്പൊ ഈ സാറിനെ പറഞ്ഞോളൂ, ഈ ഒരു ഏരിയ ആണ്.
ആ നമ്മള് സംസാരിക്കാത്തായിരുന്നു.
ഓ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്.
Hi Kannan,
അപ്പൊ നമ്മൾ ഇതിപ്പോ സാറിന് എന്തിനാണ് സാറ് പറയുന്നത്?
really
മനസ്സാകെ എന്തോ പറ്റിയൊരു
Hyper forty rupees.
Kannan, what happen?
വീണ്ടും again thank you forty rupees guys. Two more two more goals.
Ready കേൾക്കുന്നുണ്ടോ? ആ Marco Marco
Hi sir, hi sir. Sir.
Thank you so much again forty rupees super chat. Guys last goal, last goal.
അല്ല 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 Sir, അത് എന്താ ഉണ്ടായെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും.
നിങ്ങളാരാ?
അല്ല,
ആ നമ്മളെ
സാറേ
ഞാൻ ഇവരെ കൂടെ
ഫ്രണ്ട്,
നമ്മ നമ്മളറിയുന്നേ നമ്മളറിയുന്നേ.
ഉള്ള സാർ. നമ്മൾ
നമ്മളെ ഫ്രണ്ട്സാ നമ്മളെ.
അപ്പൊ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
ആ അപ്പൊ
മനസ്സാകെ എന്തോ പറ്റി എന്നെ ചുറ്റി എല്ലാളങ്ങ് വിളിഞ്ഞ്.
Okay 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 sir, okay sir, okay. Kannappi Kannappi Kannappi, ഒന്ന് ഒന്ന്
ഓ
കണ്ണാപ്പി ആ
Kannan, what happen?
ഒന്ന് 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 പറ
വാ, വാ, പറഞ്ഞു നടക്കാം പറഞ്ഞു നടക്കാം, നമുക്ക്
വാ.
ഒന്ന് ഒന്ന് പറഞ്ഞ തരണടാ.
പറഞ്ഞു നടക്കാം.
എന്ത് സിറ്റുവേഷൻ ആണോ?
ആ
ആ
ഒന്ന് പറഞ്ഞാടാ, ഒന്ന് പറഞ്ഞ
ഇല്ല, നമ്മള്
എടാ
സിറ്റുവേഷൻ എന്താണ്?
ഇപ്പൊ ഇപ്പൊ ആ പുള്ളി മറ്റേ വഴി കൂടെ പോകുമ്പോഴത്തേക്ക് നമ്മൾ സക്കീറാണോന്ന് ചോദിച്ചു, മനസ്സിലായോ?
ആ
അപ്പൊ അവനതങ്ങ് പിടിച്ചില്ല.
ആ ഓക്കെ.
ആ വണ്ടി നിർത്തിയിട്ട് ചോദിക്കാ നിനക്ക്
ഓ
നീ പറഞ്ഞോട്.
എന്താണ് അറിയണ്ടേ? ഞാൻ സക്കീറൊന്നുമല്ല, നീയൊക്കെ വണ്ടി കിടന്ന് കൂവണ എന്തിനാന്ന് നമ്മളോട് ചോദിച്ചു.
Thank you so much S R seven point nine nine. Hyper cruiser bro thank you so much hundred rupees super chat.
അത് നമുക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ചുമ്മാ
അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ട്
അല്ല, ഇവര് ഇവിടെ നിന്ന് ലീവ് ചെയ്യാൻ പറയുന്നത് എന്ത് പറ്റി?
രണ്ടുപേർക്കാ പത്ത് ഗോൾ കംപ്ലീറ്റ് ആയില്ലേ?
ആ അതിപ്പോ ഇവിടെ ആ പുള്ളി വാശി പിടിച്ച് നിക്കുവാ, നമ്മളങ്ങോട്ട് തിരിച്ചു പറഞ്ഞോണ്ട് നമ്മൾ ആദ്യം പോണം എന്നാലേ പുള്ളി പോവുള്ളൂ.
ഇല്ല ഇല്ല, അത് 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 അതിപ്പോ നമുക്ക് റെഡിയാക്കാം, അതിപ്പോ നമുക്ക് റെഡിയാക്കാം. വെയിറ്റ് ചെയ്യാം, വാടാ.
അല്ലല്ല, ഇവിടെ വന്നാ മതി, അതിന് സീനൊന്നും ഇല്ല.
ആ എവിടെ
കണ്ണാപ്പി കണ്ണാപ്പി, എടാ എടാ കണ്ണാപ്പി വേണ്ട, എടാ വാ വാ, കുഴപ്പമില്ല.
അതിനെന്ത്, അത് അതങ്ങ് വിട്ടേക്കാണ്.
ഇല്ല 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 ഇല്ല, അങ്ങനെ വിടാൻ പറ്റില്ല. ഇല്ല മാർക്കോ ബ്രോ, ഇത് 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 ഞാൻ വിട്ടേരെ മാർക്കോ ബ്രോ.
ആ
പക്ഷെ ഇവന്റെ ഈഗോ, ഇവന്റെ മറ്റേ കൊറേ കൊണപ്പോ, ഇത് ഇത്
അയ്യോ,
ഇതാര് പാട്ടൊക്കെ ഇട്ട് പോണേ?
പറ്റൂല. അവന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിട്ട് അവൻ നമ്മുടെ ഭാഗത്തോട്ട് അടിച്ചേക്കാൻ നോക്കുവാണ്.
ആ ടെറസ്റ്റ്.
ഓ ശരി, ഓക്കെ ഓക്കെ.
ഒരു ഒരു
രണ്ടുപേരല്ല, പിന്നെ സിറ്റുവേഷൻ ആയി എന്തൊക്കെയോ പറഞ്ഞ ആൾക്കാർക്ക്.
ബോബേ, കുറച്ചു മുമ്പ് ഈ ഭാഗത്ത് ഒരുത്തൻ തൂറിയത് കണ്ടായിരുന്നോടാ?
ഓ പറ.
നീ മറ്റേ വീണിട്ട് കിടന്ന് ഉരുളാന്ന് പറഞ്ഞില്ല, തീട്ടത്തിൽ കിടന്ന് ഉരുളുവായിരുന്നു അവൻ കിടന്ന്. എന്തൊരു കോമഡിയൊക്കെ.
ആ അത് ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഓ എന്തൊരു പറയാ. എന്താ അവന്റെ ജീവിതം.
നമ്മുടെ ജീവിതം ഒരു വല്ലാത്തൊരു ജീവിതമാണല്ലേ, ട്രാജിക് ലൈഫ്. ഇപ്പോഴാണ് വോൾട്ടേജ് വന്നേട്ടാ, പക്ഷെ കറണ്ട് പോയി. എന്ത് ഗതികെട്ട
എന്തൊക്കെ തരം മനുഷ്യരല്ലേ.
ആ പറടാ.
അവസ്ഥയാണ്.
വാശി.
എടാ, എയ്റ്റ് വൺ ഏഴ് F eight one four one.
Hello hello hello,
Hello.
Hello
പണ്ടടാ
സാറേ, ഇതൊരു ജസ്റ്റ് ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു ബാരിയർ അല്ലേ സാർ?
ആ പണ്ടടാ പണ്ടടാ മുത്തശ്ശന്മാരൊക്കെ പറയും ഈ വാ ഈ വാശി കാണിക്കുന്നവന്മാരൊക്കെ തീട്ടക്കണ്ടികളാണ്.
ഹലോ ഹലോ സ്റ്റാറ്റ്
ആ
കമ്മ്യൂണിക്കേഷന്റെ
ഇവിടെ ആരോ ഉള്ളോ? ഇവിടെ ഇവിടെ അങ്ങനെ ആരോ ഫീൽ ചെയ്യുന്നല്ലേ നമുക്ക്?
സാർ, ഒരു കമ്മ്യൂണിക്കേഷൻ ബാരിയേഴ്സും ഇഷ്യൂസും ഉണ്ടാ ഉണ്ടായതല്ലേ സാർ?
അതെ അതെ അതെ, എനിക്ക് എനിക്ക്
സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്തോ
എന്താടാ പാനിലൊരു മഞ്ഞ കളറ് പുള്ളി തൂറിയോ?
അതെ അതെ.
ഉണ്ടായിക്കോട്ടെ, ഇപ്പൊ ഞാൻ ഇവിടെ വന്ന ശേഷം തന്നെ പുള്ളി ഇവിടെ വന്ന് ശോകമായിട്ടാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ?
ആ,
നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
സാറേ എന്നാ പിന്നെ
ഞാൻ പുള്ളിയോട്
അല്ല അല്ല, പക്ഷെ
സാ സാർ ഞാൻ സാർ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്നാ പിന്നെ
മാന്യമായിട്ടാണ് ഞാൻ ഇത്ര നേരം സംസാരിച്ചത്. പിന്നെ നിങ്ങളൊരു ഓഫീസറെ കുറിച്ച് ഇതുപോലെ കുറ്റം പറയേണ്ട കാര്യമില്ല.
മനസ്സാകെ എന്തോ. സാറേ സാറേ എന്താണ് സാറേ? സാറേ നമ്മൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന സ്പോട്ടാണ്.
എന്തിനാണ് പുള്ളി ഇവിടെ കിടന്ന് പറയുന്നത്?
നിങ്ങളാണ് ലീവ്, പോലീസാണ് ലീവ് ചെയ്യേണ്ടത്,
കണ്ണാ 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 വെയിറ്റ് വെയിറ്റ് കണ്ണാ കണ്ണാ
എടാ അവര് സാറാ
പോലീസാണ് ലീവ് ചെയ്യേണ്ടത്.
കണ്ണാ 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 wait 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 wait
കണ്ണാപ്പി മാ mark സംസാരിക്കട്ടെ സംസാരിക്കട്ടെ.
ഓ സംസാരിക്കും, മാർക്ക് മാർക്ക് ബ്രോ സംസാരിക്കും.
ആ
സാർ, അതിപ്പോ ച- അതിപ്പോ സാറല്ലേ അപ്പൊ അങ്ങോട്ട് ചോദിച്ചത്,
പുള്ളിയുടെ ശബ്ദം കൊള്ളാല്ലേ?
ആ.
അതെ അവരാണോ ഇങ്ങോട്ട് ചോദിച്ചത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാ ആ ശബ്ദം കിട്ടിക്കഴിഞ്ഞായിരുന്നു ഒന്നാലോചിച്ച പാട്ടൊക്കെ പാടുന്ന
മറ്റേ പേരിന്റെ ഇഷ്യൂ.
സാർ അതല്ല സാർ, അത് പറഞ്ഞു കഴിഞ്ഞ് എന്നാ പിന്നെ
വിഷയമായിരിക്കല്ലേ?
അതെ.
നിങ്ങൾക്ക് തന്നെ ഇത് കേൾക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ലീവ്
ആ.
പേരെന്താ ബ്രോ?
ചെയ്താ പോരെ? എന്തിനാണ് നിങ്ങളുടെ ഈഗോ കാണിക്കുന്നത്?
നോക്കിയ നോക്കിയ എന്നാ വന്നില്ലല്ല,
ആ നിങ്ങളാവണ
ഗവൺമെന്റ് ഓഫീസർ
വന്നില്ലല്ലോ അവന്മാര്.
പള്ളിയൊന്നും ഇല്ലടാ ഇന്ന്.
അവന്മാര് വന്നില്ലല്ലോ ഡി ആർ വി.
ആണോ? ഏബലിനാരോ അവന്മാരെ അടിച്ചു വന്നൊക്കെ പറയുന്ന കേട്ട് മുതുകില്.
ഇന്നാ?
ആ
ഇന്ന് ടി ജി ആയിട്ട് വള്ളിയായി ഇപ്പോ.
ആണോ? ഏബലിനാരോ അടിച്ചു എന്ന് പറയുന്ന കേട്ടോ അവന്മാര് മുതുകില്.
ആണാ?